പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ നിങ്ങൾക്ക് തരണത്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴേ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയല്ല ചെയ്യണത്, പ്രാർത്ഥന പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത് നമ്മൾ. അപ്പം ഞങ്ങൾ പ്രാർത്ഥന പ്രഖ്യാപിച്ചാണിത് അച്ഛൻ വെഞ്ചരിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? റോമ പത്ത് ഒമ്പത് അനുസരിച്ചാണ് പ്രാർത്ഥന പ്രഖ്യാപിക്കണത്. പ്രാർത്ഥിച്ച് വെഞ്ചരിക്കുകയല്ല, പ്രാർത്ഥന പ്രഖ്യാപിക്കുകയാണ്. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും. പത്ത് ഒമ്പത് അനുസരിച്ചുകൊണ്ട് റോമ പത്ത് ഒമ്പത് യേശു കർത്താവാണ്. പിന്നെന്താണ്? ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ പറഞ്ഞുകൊണ്ടാക്കണ നല്ലതായിരിക്കും. സാമ്പത്തിക കടങ്ങളുള്ളവരും രോഗങ്ങളുള്ളവരും അതിർത്തി തർക്കങ്ങളുള്ളവരും ഏതെങ്കിലും അവസ്ഥയിൽ പോയി പെട്ടിരിക്കുന്നവരും പെട്ടിരിക്കുന്നവരൊക്കെ പറയാൻ പറ്റിയ ഏറ്റവും വലിയ റിലീസിങ് വേ ഫോർമുലയാണിത്. എന്താണ്? റോമ പത്ത് ഒമ്പത് എന്ന് പറഞ്ഞ് യേശു കർത്താവാണ്, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു.
യേശു കർത്താവാണെന്ന് ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു.
അപ്പം ഇത് വെച്ചാണ് ഈ വെഞ്ചരിപ്പ് വ്യത്യസ്തങ്ങളായ പ്രാർത്ഥന ചെല്ലുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് പവർ ഇൻകൾക്കേറ്റ് ചെയ്യണത് ഈ ഫോർമുലയാണ്. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട്. ഞാനിത് എപ്പോഴും പറയും, എല്ലാ ധ്യാനത്തിലും പറയും. എന്താ കാര്യം എന്നറിയാവോ? ജനങ്ങൾക്കതിൻ്റെ നോ how, അതിൻ്റെ ജ്ഞാനസൂത്രം അറിയണം. അല്ലെങ്കിൽ അവർ സാധാരണ ഉപ്പ് ഉപയോഗിക്കണം ഉപയോഗിക്കും. അങ്ങനെയല്ല, വെഞ്ചരിപ്പിനൊരു ഫോർമുലയുണ്ട്, അതിൻ്റെ അതിനൊരു ബേസ്മെൻ്റ് ഉണ്ട്. എന്താണ്? അധരം കൊണ്ട് ഏറ്റുപറയും. എന്താണ് ഏറ്റുപറയണത്? നമ്മൾ യേശു കർത്താവാണ്, അറബിയല്ല കർത്താവ് എന്നതിൻ്റെ അർത്ഥം. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ഓരോ സാധനത്തിന് ആൻറ്റി വേർഡുണ്ട്, അതിൻ്റെ ആൻറ്റി ഷാഡോ. നമ്മളിവിടെ അറബിയുടെ വീട്ടിൽ ചെന്നിട്ട് ഈ ചേച്ചി എന്താ ചെയ്യണത്? ചേച്ചി ഖത്തറിൽ ചെന്നേച്ചും ഹസ്ബൻഡിനോട് പറയും, ഇനി നിങ്ങൾ പോകുമ്പോൾ ഈ ഉപ്പും കൊണ്ട് പോകാൻ പറയും. എന്താ എന്തിനും എന്ത് ചെയ്യണം? വിശ്വാസ പ്രമാണം ചൊല്ലി അറബിയുടെ പടിക്കലത് ഇട്ടേക്കാൻ പറയും. വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പ്രാർത്ഥനയുടെ മെയിൻ സംഭവം എന്താണ്? വിശ്വാസ പ്രമാണം. അതെന്താണ്? അത് റോമ പത്ത് ഒമ്പതാണ്. എന്താണ്? യേശു കർത്താവാണെന്ന് അത്രയും കൊണ്ട് ഏറ്റു പറയും. അപ്പോൾ പിന്നെ കർത്താക്കന്മാർ വേറെ ആരുമില്ല. ഒരു വില്ലേജ് ഓഫീസർ പറയാണ് വരാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞാലും, വരുമാന സർട്ടിഫിക്കറ്റ് തരാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞാലും, ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടെങ്കിൽ ഇപ്പോൾ അഡ്മിഷനൊക്കെ കിട്ടണമെങ്കിൽ വില്ലേജ് ഓഫീസിന് വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടേ? അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി കയറി ഇറങ്ങി വില്ലേജ് ഓഫീസ് നടന്ന അയാൾ തരത്തില്ല. ചിലപ്പോൾ പേടിയാണ് പുള്ളിക്ക്. പറഞ്ഞ വയസ്സന്മാരാണ്, തരികയില്ല. എന്താ കാര്യം? ഇനി റിട്ടയർഡ് ആകാൻ വേണ്ടി രണ്ടാം മൂന്നാം മാസം മാസം ഉള്ളതാണ്, മകളെ കെട്ടിക്കാനുള്ളതാണ്. എങ്ങാനും വല്ല കംപ്ലൈൻറ്റ് വന്നാൽ പുള്ളിയുടെ ശമ്പളം പിടിച്ച് വെക്കണ കാരണം ഒരു വില്ലേജ് ഓഫീസർമാരും തരത്തില്ല. പ്രായമുള്ളവരാണ്, ചെറുപ്പക്കാരാണ് പിന്നെയൊക്കെ സഹായിക്കും. തഹസിൽദാർമാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. എല്ലാവരെയും ഞാൻ കൂട്ടി ഒരുമിച്ച് പറയുകയല്ല, ഓഫീസർമാർ പ്രായമാകും തോറും അവരുടെ പെൻഷൻ പ്രശ്നങ്ങളെക്കുറിച്ചും സർവീസ് ഡയറിയെക്കുറിച്ചൊക്കെ അവർ വല്ലാത്ത ഉത്കണ്ഠ ഉണ്ടാകും. അപ്പോൾ അവരുടെ സേഫ് സോണിലൂടെ അവർ പോകത്തുള്ളൂ. ഒരു പ്രശ്നമായിട്ട് അവസാനം ഉണ്ടാക്കണ്ട, പെൻ നല്ല പെൻഷൻ പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ചിട്ടാണ് അപ്പോൾ അതൊന്നും ചെയ്യണത്. അപ്പോൾ അവർ പേടിച്ചിട്ടാണ് അവർ തരാത്തത്. നമ്മൾ ചെല്ലണത് നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ ചെല്ലേണ്ട വാക്കെന്താണ്? ബൈബിൾ എടുത്തിട്ട് പത്ത് ഒമ്പത് വായിക്കണം. എന്താണ്? വില്ലേജ് ഓഫീസറല്ല കർത്താവ്, യേശുവാണ് കർത്താവ്.
പറഞ്ഞു മനസ്സിലായില്ലേ? തഹസീൽദാറല്ല കർത്താവ്, യേശുവാണ് കർത്താവ്. ഇത് പെട്ടെന്ന് വായിക്കണല്ലേ, ഒരു കുറച്ച് വായിച്ച് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് വചനമല്ലേ വായിക്കണത്. വചനം വായിക്കും തോറും വചനത്തിന് നിനക്ക് അഭിഷേകം തരും. കാര്യം വിശ്വാസം വിട്ടുപോരാത്ത വിശ്വാസമുണ്ട്, വിട്ടുപോരുന്ന വിശ്വാസമുണ്ട്. വിശ്വാസം അഭിഷേകമായില്ലെങ്കിൽ വിട്ടുപോരും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പം നമ്മുടെ ചില പത്ര, നമ്മുടെ ചില പേപ്പറില്ലേ, പേപ്പറെല്ലാം ഒട്ടിച്ച് ഭിത്തിയെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് പോരുമ്പോൾ പേ നമ്മുടെ കൂടെ പേപ്പർ പോരും അല്ലേ? പക്ഷെ നല്ലതല്ലെങ്കിൽ അത് ഊർന്നു പോകും. ഇതുപോലെ ചില ആൾക്കാരുടെ വിശ്വാസം വിട്ടുപോകുന്ന കാര്യം അത് അഭിഷേകമാകാത്തത് കൊണ്ടാണ്. വിശ്വാസം അഭിഷേകമാകാ അഭിഷേകമായി. ഇപ്പം സ്തുതിക്കട്ടെ മക്കളെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം കർത്താവേ അഭിഷേകമാക്കി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടിയെടുത്ത ഓരോ മകനെയും മകളെയും കർത്താവേ അങ്ങ് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവെ ആരാധിക്കുന്നു. കർത്താവേ, ഉടമ്പടിയെടുത്ത എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുള്ളവരെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കുടുംബ സമാധാനമില്ലാത്തവരെ സ്പർശിക്കുന്ന കർത്താവെ ആരാധന. ഭവന സന്താനരഹിതരെ സ്പർശിക്കണമേ. Hallelujah, hallelujah, hallelujah. Cancer രോഗികളെ സ്പർശിക്കണമേ. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. കേസിൽ കുടുങ്ങിയിരിക്കുന്നവരെ സ്പർശിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ കർത്താവേ. കടക്കെണിയിൽ കഴിയുന്നവരെ സ്പർശിക്കണമേ. രോഗികൾ ആശുപത്രിയിൽ കഴിയുന്നവരെ സ്പർശിക്കണമേ കർത്താവേ. തിരുസഭയെ സ്പർശിക്കണമേ. ഈശോയെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെ ആശീർവദിക്കണമേ കർത്താവേ. എല്ലാ മെത്രാന്മാരെയും മെത്രാന്മാരെയും വൈദിക സന്യാസികളെ ആശീർവദിക്കണമേ.
Praise the Lord. നമ്മൾ ലേവ്യായ പുസ്തകം, ലേവ്യയുടെ പുസ്തകം, പഴയ നിയമത്തിലെ പുസ്തകമാണ്, ഇരുപത്തൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ലേവ്യ ഇരുപത്തൊന്നാം അധ്യായം. ഇതെങ്ങനെയാണ് അഭിഷേകം വന്നില്ലെങ്കിൽ വിട്ടുപോരാൻ സാധ്യതയുണ്ട്.
ഓരോ വചനത്തിൻ്റെയും പ്രശ്നം അതാണ്, വിശ്വാസത്തിൻ്റെ പ്രശ്നം അതാണ്. എങ്ങനെ അഭിഷേകം വരണം എല്ലാ അച്ഛൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. നിങ്ങളെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾക്ക് ഇപ്പം ഒത്തിരി ഗുണം ചെയ്യും. ഇവിടെ കണ്ടോ, ലേവ്യ ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഏറ്റു പറഞ്ഞ്, അവൻ വിശുദ്ധ സ്ഥലം വിട്ട് പുറത്തു പോകുകയോ ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുകയോ അരുത്.
അവൻ വിശുദ്ധ സ്ഥലം വിട്ട് പുറത്തു പോവുകയോ ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുകയോ അരുത്.
എന്തെന്നാൽ അഭിഷേക തലം അഭിഷേക തൈലത്തിന്റെ കിരീടം അവൻ്റെ മേലുണ്ട്.
എന്തെന്നാൽ അഭിഷേക സ്ഥലം അഭിഷേക തൈലത്തിന്റെ കിരീടം അവന്റെ മേലുണ്ട്.
അപ്പം അഭിഷേകം കിട്ടുമ്പോഴാണ് നമ്മൾ വിട്ടു പോരാത്തത്. അതുപോലെ അഭിഷേകം എങ്ങനെ കിട്ടാം? പെട്ടെന്ന് നമുക്ക് അഭിഷേകം കിട്ടത്തില്ല. അഭിഷേകം പലപ്പോഴും കിട്ടുന്ന ആവർത്തനത്തിലൂടെയാണ്. വചനങ്ങൾ ഇപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞു റോമ പത്ത് ഒമ്പത് എന്ന് പറഞ്ഞു. അത് നിങ്ങൾ പ്രാവശ്യം എഴുതി പോയി വായിച്ച് അങ്ങനെ അഭിഷേകം കിട്ടത്തില്ല. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം എവിടെ പോയാലും. ഇപ്പം നിങ്ങൾ ഒരു പരീക്ഷ എഴുതി വിട്ട് എഴുതി വിട്ടപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം പരീക്ഷ പൊട്ടാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെ നിലയം വിളിച്ചിരിക്കരുത്. എന്താ കാര്യം? മാർക്ക് നോക്കണ ആളല്ല കർത്താവ്. നിങ്ങൾ എഴുതി വിട്ട പേപ്പറുമല്ല ഉത്തര പേപ്പറുമല്ല കർത്താവ്. ആരാണ് കർത്താവ്? യേശുവാണ്. അവൻ ആരാണ്? അവൻ രണ്ട് കാര്യം നമ്മൾ പറയണത്. എന്താ പറയണത്? ഒന്ന്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് നമ്മൾ ഏറ്റു പറയും. യേശു കർത്താവായത് എങ്ങനെയാണ്? മരിച്ചവർ ഉയർത്തെഴുന്നേറ്റപ്പോഴാണ്. അപ്പം മരണത്തെക്കാൾ വലുതൊരു സംഭവം നടക്കുക മനുഷ്യനെ? ഇല്ല. മരിച്ചവരെന്ന് ഉയർത്തെഴുന്നേറ്റവനാണ് നമ്മൾ വിശ്വസിക്കണത്. നിൻ്റെ എന്ത് എല്ലാ മരിച്ച അവസ്ഥകളിൽ നിന്നും, എല്ലാ മരിച്ച അവസ്ഥകൾ, എല്ലാ ബന്ധനങ്ങൾ, ഇപ്പം ഈ മനുഷ്യൻ അതിൽ നിന്നെല്ലാം നമ്മൾ വിടുവിക്കണം. വിടു വിടുതൽ പ്രാപിക്കണം. എങ്ങനെയാണ്? യേശു കർത്താവാണെന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് നമ്മളത് വിശ്വസിക്കും. അതാണ് അഭിഷേകം എന്ന് പറയണത്. ആ വിശ്വാസത്തിൽ നമുക്ക് അഭിഷേകം കിട്ടും. അല്ല ഒരു വചനം വല്ലപ്പോഴും കിട്ടിയെന്ന് പറഞ്ഞിട്ട് അറിയില്ല. ആ വചനത്തെ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? യേശു കർത്താവാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? വേറെ ഒരു കർത്താവും ഇല്ലെന്നതിൻ്റെ അർത്ഥം. തീർന്ന്, വേറെ ഒരു കർത്താവുമില്ല. എന്താ ആർക്ക് ആകെപ്പാടുള്ള കർത്താവ് ആരാണ്? യേശുവാണ്. അവൻ്റെ പ്രത്യേകത എന്താണ്? അവൻ മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റവനാണ്. ഒന്ന് പറഞ്ഞ യേശുവാണ് കർത്താവ്.
യേശുവാണ് കർത്താവ്.
അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്.
അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്.
അപ്പൊ അപ്പോസ്തലന്മാരുടെ വിശ്വാസം എന്താണ്? ദൈവത്തെ, പിതാവിനെ, യേശുവിനെ മരിച്ചവർ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്ത ശരീരങ്ങളെയും ഉയർപ്പിക്കും.
ഉയർപ്പിക്കും
കൈയടിച്ച് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ,
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
നാഥാ വരണമേ.
യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ ഏറ്റു പറഞ്ഞേ,
യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്
നിങ്ങളുടെ മർത്യശരീരങ്ങളെയും
നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും മൃതാവസ്ഥയിൽ നിന്ന് ഉയർപ്പിക്കും.
മൃതാവസ്ഥയിൽ നിന്ന് ഉയർപ്പിക്കും. അപ്പം ഈ റോമാ പത്ത് ഒമ്പതിൻ്റെ കൂടെ വരണം നമ്മൾ നമ്മൾക്കെങ്ങനെ ആപ്ലിക്കേറ്റ് ചെയ്യണത്? ഇപ്പം എന്താ, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നു, ദൈവം മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം നമ്മൾക്ക് എങ്ങനെയാണ് ആപ്ലിക്കേറ്റ് ചെയ്യണമെന്നാണ് അപ്പോസ്തലന്മാർ കണ്ടെത്തിയത്. എന്താണ്? യേശുവിനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചവൻ ഏറ്റു പറഞ്ഞേ,
യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ
നമ്മുടെ മർത്ത ശരീരങ്ങളെയും മൃതാവസ്ഥയിൽ നിന്ന് ഉയർപ്പിക്കും.
നമ്മുടെ മർത്യ ശരീരങ്ങളെയും മൃതാവസ്ഥയിൽ നിന്ന് ഉയർപ്പിക്കും.
അപ്പോഴ് ഒറ്റ പ്രഖ്യാപനത്തോടെ നമുക്ക് രണ്ട് ഇഫക്റ്റാണ് അതിനകത്ത് വരണത്. ഇപ്പം നമ്മൾ ഇപ്പം ചില ആൾക്കാർ പറഞ്ഞു, എൻ്റെ അച്ഛാ ഞാൻ ഇത്തരമൊന്നും എഴുതിയില്ലേ, എനിക്കറിയാൻ കിട്ടുന്ന മാർക്ക്, പക്ഷെ മാർക്ക് വന്നപ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് വന്നിരിക്കണത്. എന്താ കാര്യം? യേശു അതിനെ ഉയർപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് രോഗത്തിൻ്റെ അവസ്ഥയും, ഇത് തന്നെയാണ് രോഗത്തിൻ്റെ അവസ്ഥയും, ഇത് തന്നെയാണ് നിനക്ക് ജീവിതത്തിൻ്റെ. ഇപ്പം ചിലർ പറഞ്ഞില്ലേ, അച്ഛാ എൻ്റെ ഇൻ്റർവ്യൂ വളരെ മോശമായിരുന്നു, പൊട്ട ഇൻ്റർവ്യൂ ആണെന്ന് എലിസബത്ത് വർഗീസ് എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറയുന്നുണ്ട്. എഴുപത് പേര്, ഇപ്പം എഴുപതിനായിരം പേര് കണ്ടതാണ് സാക്ഷ്യം, കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ് എലിസബത്ത് വർഗീസ്. അവളുടെ സാക്ഷ്യം എന്താ അറിയാമോ? അവൾ രണ്ടായിരത്തി രണ്ടിൽ നേഴ്സിംഗ് പാസ്സായതാണ്, ബി എസ് സി. കഴിഞ്ഞ മാസം ഞാനത് പറഞ്ഞായിരുന്നു. എന്നിട്ട് പിന്നെ എന്താണ് ഇത് അവൾ പറയും, ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് വന്ന് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിലെ അന്നാണ് ഞാൻ കൃപാസനത്തിൽ വരുന്നത്, രാവിലെ ഒമ്പത് മണി. എന്ത് എന്താ അത് ഇട്ടിപ്പെട്ട സാക്ഷ്യമാണ് പറയണത്. എന്താ വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലെ B S C nursing pass ഔട്ടായിട്ട് ഈ പതിനെട്ട് കൊല്ലം അവൾ ഡെഡ് ബോഡി പോലെ ഇരിക്കുക. പതിനെട്ടാമത്തെ കൊല്ലം അവൾ വന്ന്, എവിടെ വന്നു? കൃപാസനത്തിൽ വന്ന്. ഒമ്പത് മണിക്ക് അവൾക്ക് പേപ്പർ കിട്ടിയെന്ന് ആ സമയം അവർ ഓർത്തിരിക്കുകയാണ്. ആ സമയം ഓർത്ത് സാക്ഷ്യം പറയാൻ കാര്യം എന്താ? അവളുടെ ജീവിതം മാറ്റിമറിച്ചത് ആ ഒരു പച്ച പേപ്പറാണ്. അവൾ എന്താ പറഞ്ഞേക്കുന്നറിയാവോ? ഞാൻ ഒ ഇ ടി എന്ന് ഇവിടെ എഴുതിയപ്പോൾ മുകളിൽ അമ്മ പറഞ്ഞ് ഗവൺമെൻറ്റെന്ന് എഴുതി വെക്കടിയെന്ന്. ഗവൺമെൻറ്റിന് എവിടുന്ന് കിട്ടുന്ന എന്ത് എന്ത് ഗവൺമെൻറ്റുമായിട്ട് എന്ത് ബന്ധം? എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞ അമ്മയല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഗവൺമെൻറ്റെന്ന് എഴുതി വെച്ചു. അതിൻ്റെ അകത്ത് രാത്രിയായപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് എനിക്ക് വിളി വന്ന് ഒ I T പരീക്ഷ ഇപ്പം അവിടെ എഴുതണില്ല, M O H M O H എഴുതണില്ല. അതുപോലെ ഗവൺമെൻറ് കിങ്ങിൻ്റെ ഹോസ്പിറ്റലിലോട്ട് ഇത് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കിങ്ങിൻ്റെ രാജാവിൻ്റെ, സൗദിയിലെ രാജാവിൻ്റെ. നിങ്ങൾ ഏജൻസി പറഞ്ഞു നിങ്ങൾ അതിന് പങ്കെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവളെ ചോദിച്ചു, അത് ഗവൺമെൻറ്റിനാണ്? അത് ഗവൺമെൻറ്റിനാണ്. ഓ എൻ്റെ അമ്മേ, അമ്മ രാവിലെ പറഞ്ഞതാണല്ലോ എന്ന് ഓർത്തെന്ന് രാജാവിൻ്റെ ഇൻ്റർവ്യൂവിന് പോകും. പക്ഷേ ഇവൾ പതിനെട്ട് രണ്ടായിരത്തി രണ്ടിൽ പാസ് ഔട്ടായ ആൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇൻ്റർവ്യൂവിന് പോയാൽ നഴ്സുമാർക്കറിയാം അതിൻ്റെ അവസ്ഥ. ആറുമാസം ഗ്യാപ്പ് ഉണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണെന്ന്. ഇത്രയും ഗ്യാപ്പിലാണ് ഈ വർക്ക് ചെയ്യണത്. എന്നിട്ട് പറഞ്ഞാൽ ഞാൻ ഒന്നും പഠിച്ചില്ല, കാര്യം പഠിച്ചിട്ട് എനിക്ക് തലയിൽ കയറുന്നില്ല. ഞാൻ എന്ത് ചെയ്ത് അച്ഛൻ്റെ പ്രസംഗം കേട്ടോണ്ടിരുന്നെന്ന്. ഞാൻ എൻ്റെ പുകഴ്ത്തി പറയുകയല്ല, എൻ്റെ പ്രസംഗം എൻ്റെ കയ്യിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അത് ഈശോ എനിക്ക് തന്നതാ. ഞാനത് കേട്ടോണ്ടിരുന്നെന്ന്, അതും കേട്ടോണ്ടിരുന്ന് രാത്രി മുഴുവനും ഉറങ്ങാതെ ഈ പ്രസംഗം കേട്ടോണ്ടിരിക്കണം. എന്താ കാര്യം? കർത്താവ് പ്രവർത്തിക്കണം. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ തലയിലൊന്നും നിൽക്കണില്ല, എൻ്റെ തലയിലൊന്നും നിൽക്കണില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ പ്രസംഗം, കർത്താവിൻ്റെ പ്രസംഗം കേട്ടോണ്ടിരുന്നെന്ന്. എന്നിട്ട് ഞാൻ ഒമ്പത് മണിക്ക് ഇൻ്റർവ്യൂ ചെന്നപ്പോഴും ഞാൻ പ്രസംഗം ഓൺ ചെയ്ത് എൻ്റെ പോക്കറ്റ് ഇട്ടിട്ട് ഞാൻ ചെന്ന് അവരെ അവിടെ ഏതാണ്ടൊക്കെ പറഞ്ഞ്, കാര്യം എനിക്ക് വെളിവില്ലല്ലോ, എനിക്ക് കിട്ടണില്ലല്ല. അവരോട് ഏതാണ്ടൊക്കെ പറഞ്ഞു. അവരെന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ച്, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞ്, എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് പോലും പിടിയില്ല. അതൊക്കെ അവൾ നന്നായിട്ട് പറയുന്നുണ്ടത്. പക്ഷേ ഞാൻ ഇറങ്ങിപ്പോകുന്ന അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഏജൻസിയിൽ നിന്ന് എനിക്ക് വിളിയുണ്ടായി, നിങ്ങൾ സെലക്റ്റഡ് ആയെന്ന്. എത്രയോ പേരിൽ നിന്നാണ് അവൾ ഒറ്റയ്ക്ക് സെലക്റ്റഡ് ആകണത്. അവൾ തിരിച്ചു വന്നിട്ട് ജോലിയും കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന് സാക്ഷ്യം പറയും പറയും ഇപ്പോൾ ഒരു എൻ ആർ ഐ ഫോം ഞാൻ അന്ന് അമ്മയോട് ചോദിച്ചതാണ്, ഇനി ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് എൻ ആർ ഐ ഫോം തരണമെന്ന്, ഇടയാക്കണമെന്ന്. ഇപ്പം അമ്മ തന്നു എന്നും പറഞ്ഞു. ശ്രുതികട്ടെ ശ്രുതികട്ടെ, ഹല്ലേലൂയ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഒ ഇ ടി എക്സാം എഴുതുന്നവര്, I L T S എഴുതുന്നവര്, M O S എഴുതുന്നവര്, കർത്താവെ നൈപുണ്യ പരീക്ഷകൾ എഴുതുന്നവര്, യോഗ്യതാ പരീക്ഷകൾ എഴുതുന്നവര്, ഈശോയെ സ്പർശിക്കണമേ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നാഥ. അപ്പോൾ ഈ വചനങ്ങളെ, എൻ്റെ മക്കളെ, വചനങ്ങളെ അഭിഷേകമാക്കി മാറ്റണം. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞും പ്രാർത്ഥിച്ചുമാണ് വചനങ്ങളെ അഭിഷേകമാക്കി മാറ്റണത്. ഈ അഭിഷേകത്തോടെ നമ്മൾ പോകണം. എവിടെയാണ് തടസ്സമുള്ളത്? ഇവിടെ എന്താ ചെയ്തിരിക്കണമെന്ന് അറിയാവോ? ആരാണ് ചെയ്തിരിക്കണത്? അതായത് മേരി ചാക്കപ്പൻ എന്താ ചെയ്തിരിക്കണത്? നേരെ അവിടെ പോയി. എന്താ മേരി ചാക്കപ്പൻ്റെ പ്രശ്നം? എന്താ മേരി ചാക്കപ്പൻ്റെ പ്രശ്നം? എന്താ? അവളുടെ കാശ് കൊണ്ട് അറബി എടുത്ത് പോക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ് ഭർത്താവ് നേരത്തെ. എന്നിട്ട് ചുമ്മാ ഇങ്ങനെ ഒരു അങ്ങയുടെ ദയാകടാക്ഷത്തിന് വേണ്ടി പുറകെ നടക്കുകയാണ്. അയാൾ പറയണ ഞാൻ വരത്തില്ലെന്ന് പറയും. നിങ്ങൾ എങ്ങനെ ഇവിടെ പോയി തൂങ്ങാൻ പറയും. അവസാനം ഒരു മാർഗ്ഗമില്ല, ഒരു മാർഗ്ഗമില്ല. ഇവർ വൈഫ് ഉടമ്പടി എടുത്ത് അങ്ങോട്ട് ചെല്ലും. അവിടെ ചെന്നിട്ട് വൈഫ് അവരോട് പറയും, പരിശുദ്ധാത്മാവ് അവർക്ക് പ്രവർത്തിക്കും. ഈ ഹസ്ബൻഡ് പറയും, നിങ്ങൾ ഈ ഉപ്പ് കൊണ്ടുപോയി അറബിയുടെ ബിച്ചിരിസിൽ കവാടത്തിൽ ഇടണം. എന്നിട്ട് എന്ത് ചെയ്യണം? വിശ്വാസ പ്രമാണം ചെല്ലണം. തീർന്നു. എന്താ കാര്യം? ഞങ്ങൾ ആ ഉപ്പ് വിശ്വാസ പ്രമാണം ചെല്ലിയാണ് അതിൻ്റെ അകത്ത് കർത്താവിൻ്റെ ശക്തി ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കണത്. അപ്പം അതിൻ്റെ അകത്ത് ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കണത് റിലീസ് ചെയ്യണം എങ്ങനെ? തിരിച്ച് റിലീസ് ചെയ്യണം എങ്ങനെ? വീണ്ടും വിശ്വാസപ്രമാണം ചെല്ലുമ്പോഴാണ് നമ്മളത് റിലീസ് ചെയ്യണം, പവർ റിലീസ്. അപ്പോൾ വെഞ്ചരിപ്പ് വസ്തുക്കളിലേക്കുള്ള പവർ ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കുന്ന പവർ നമ്മൾ വീണ്ടും റിലീസ് ചെയ്യണം. കാര്യം എന്താണ്? എപ്പോഴും ദാനം, എല്ലാ കർത്താവിൻ്റെ വാക്കുകളിലെല്ലാം ദാനമല്ലേ ഇരിക്കണത്. വാഗ്ദാനമെന്ന് നാം പറയത്തില്ലേ? വാഗ്ദാനം, ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ യോഗ്യരാകുവാൻ എന്നല്ലേ പറയണത്. സർവീസിൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. അപ്പോൾ വാഗ്ദാനം വരുമ്പോൾ പരിശുദ്ധ മാതാവ് ഉത്സവം അവിടെ ഉണ്ടാവും.
ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനം റിലീസ് ചെയ്യാൻ നിനക്ക് വേണ്ടി മധ്യസ്ഥത്തിന് വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന പേരാണ് പരിശുദ്ധ കന്യാസ്ത്രീ മറിയം. കൈ ഇടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസന പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഉടമ്പടി എല്ലാ മക്കളെയും സ്പർശിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിൽ നിന്നെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് അപ്പോഴേ ഈ വാഗ്ദാനം ദൈവം എല്ലാ എല്ലാ അനുഗ്രഹങ്ങളും ദാനത്തിൻ്റെ രൂപത്തിലാണ് വാക്കിൻ്റെ ഉള്ളിൽ പോലെ ഇരിക്കുന്നത്. വെഞ്ചരിപ്പിൽ ഞങ്ങൾ ചെല്ലുന്ന വാഗ്ദ വാക്കാണ് പറയണത് യേശുവിൻ്റെ നാമത്തിലെ. യേശുവിൻ്റെ നാമത്തെ വാക്ക് പറയുമ്പോൾ അത് ദൈവാനുഗ്രഹമായിട്ട് മാറും, ദാനമായിട്ട് മാറും. ഈ വാഗ്ദാനത്തിൽ നിന്ന് നമുക്ക് ഈ ദാനത്തെ റിലീസ് ചെയ്യാൻ പറ്റും. അവിടെ ദാനം ആരാണ്? യേശുവാണ്. ദൈവത്തിൻ്റെ ദാനം എന്താണ്? സർവേശ്വരൻ്റെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ആരാണ്? യേശുവാണ്. ഒന്ന് പറഞ്ഞേ, സർവേശ്വരൻ്റെ വാഗ്ദാനം ആരാണ്?
സർവേ യേശു.
യേശുവാണ്. മറന്നു പോകരുത്. അപ്പം വാഗ്ദാനങ്ങളിൽ യോഗ്യരാകുവാൻ ആരാണ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കേണ്ടത്? സർവേശ്വരൻ്റെ പരിശുദ്ധ ദേവമാതാവ്. അപ്പം സർവേശ്വരൻ്റെ വാഗ്ദാനം ആരാണ്? യേശുവാ. യേശുവാണ് വാഗ്ദാനം. അപ്പം സർവേശ്വരൻ്റെ വാഗ്ദാനത്തെയാണ് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉപ്പിലേക്കും ഉടമ്പടി തൈലങ്ങളിലേക്കും എല്ലാം ആ കർത്താവിൻ്റെ ശക്തിയാണ് വരണത്. യേശുക്രിസ്തു ശക്തിയാണ്, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാല്, ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാല് ഏറ്റു പറഞ്ഞേ. ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാല്.
ഒന്ന് കൊരിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാല്.
ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശു ക്രിസ്തു, ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശു ക്രിസ്തു.
ദൈവത്തിന്റെ ജ്ഞാനവും ദൈവത്തിന്റെ ജ്ഞാനവും ദൈവത്തിന്റെ ശക്തിയുമായ യേശു ക്രിസ്തു, ദൈവത്തിന്റെ ജ്ഞാനവും ദൈവത്തിന്റെ ശക്തിയുമായ യേശു ക്രിസ്തു.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah.
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ ഉടമ്പടി നിയോഗങ്ങളെ മേൽ ആവർത്തിക്കണമേ. ടെലിവിഷൻ ചാനലിലൂടെ ശുശ്രൂഷ കണ്ടിരിക്കുന്നവരെ സ്പർശിക്കണമേ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഓൺലൈനിലായിരുന്നു കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന മക്കള് തത്സമയ നിയോഗങ്ങൾ സമർപ്പിക്കുന്നവരെ സ്പർശിക്കണമേ. യേശുവേ ആരാധന. പരിശുദ്ധ പരമദിവ്യ
ഈ വാഗ്ദാനത്തെ നമ്മളെന്താ ചെയ്യണത്? ഈശോ മിശിഹ വാഗ്ദാനത്തെ നമ്മൾ നമ്മൾ പ്രാപിക്കണല്ലേ ചെയ്യണത് അല്ലേ? അപ്പം ദൈവത്തിൻ്റെ വാഗ്ദാനം ആരാണ്? യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരാണ്? ശക്തി. മനസ്സിലായില്ലേ? യേശു ക്രിസ്തു ആരാണ്? ശക്തി. ഈ ശക്തി നമ്മുടെ ബോഡിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് സൗഖ്യം. യേശു നമ്മ ഈ ശക്തി നമ്മളുടെ ജീവിത മണ്ഡലങ്ങളിലേക്ക് വന്നാൽ അത് ബ്ലെസ്സിങ്. യേശു ഈ ശക്തി നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നാൽ അത് കൃപ. പിടിയില്ലേ? എല്ലാം എല്ലാം ആരാണ്? യേശുവാണ്. അപ്പോൾ യേശുവാണ് ഈ വിശ്വാസ പ്രമാണം ചൊല്ലി അറബിയുടെ വാതിക്കെ കൊണ്ടുപോയിട്ട് ബജീസെ വായിക്കൊണ്ടുപോയിട്ട് ഇവള് ഈ ചേട്ടൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിടും. എന്താണ്? യേശുവിനെ അവിടെ റിലീസ് ചെയ്യും.
എന്താണ് യേശു എന്നെ റിലീസ് ചെയ്താലും കുഴപ്പം എന്താ? എല്ലാ നാമങ്ങളുടെയും കീഴിലാണ്, യേശുവിൻ്റെ നാമത്തിന് കീഴിലാണ് ഏത് അറബിയും. പറഞ്ഞ മനസ്സിലായില്ലേ? യേശുനാമത്തിൻ്റെ ശക്തി അറിയണം. എല്ലാ ഏത് അറബിയായാലും ആരായാലും ഏത് മനുഷ്യനായാലും, ഇനി തിന്മയുടെ ശക്തിയാണെങ്കിൽ അതും എന്തിനു നേലാണ്? യേശുവിൻ്റെ നാമത്തിൻ്റെ കീഴിലാണ്. ഒന്ന് പറഞ്ഞ്, യേശുവിൻ്റെ നാമത്തിൻ്റെ കീഴിലാണ് എല്ലാ ശക്തികളും.
യേശുവിൻ്റെ നാമത്തിന്റെ കീഴിലാണ് എല്ലാ ശക്തികളും.
അപ്പം യേശുവിൻ്റെ നാമത്തിന്, അതുകൊണ്ടാണ് പത്രോസൊക്കെ പറയണത് നാല് പന്ത്രണ്ടിൽ മറ്റൊരുവരിലും രക്ഷയില്ല. നടപടി നാല് പന്ത്രണ്ട് പറയത്തില്ലേ, മറ്റൊരുവരിലും രക്ഷയില്ല. ഏറ്റു പറഞ്ഞേ,
മറ്റൊരുവനിലും രക്ഷയില്ല.
ആകാശത്തിനും ഭൂമിക്കുമിടയിലെ മനുഷ്യന് രക്ഷ നൽകാൻ, ശക്തി നൽകാൻ, സൗഖ്യം നൽകാൻ, ബന്ധനത്തിന് വിടുതൽ നൽകാൻ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ.
ആകാശത്തിനും ഭൂമിക്കിടയിലെ മനുഷ്യന് രക്ഷ നൽകാൻ, ശക്തി നൽകാൻ, സൗഖ്യം നൽകാൻ, ബന്ധനത്തിന് വിടുതൽ നൽകാൻ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ.
കർത്താവായ യേശു ക്രിസ്തുവിനെ സ്തുതിക്കട്ടെ.
കർത്താവായ യേശുക്രിസ്തുവിനെ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ.
മക്കളും മുട്ടയുന്ന ധ്യാനം തുടരുവേ. ഇപ്പോഴ് സെക്വിനായുടെ ടി വിയിൽ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ആശീർവാദം കൊടുത്ത് അവർക്ക് വേറെ പ്രോഗ്രാമിലേക്ക് പോകണം. നമ്മുടെ ധ്യാനം ആശീർവാദം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ഇരിക്കും, നമ്മുടെ ധ്യാനം തുടരും, അരമണിക്കൂർ കൂടി തുടരും. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. എല്ലാവരും മുട്ടുമേൽ നിൽക്കട്ടെ. ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ആയിരിക്കുന്ന അവസ്ഥയിൽ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കുന്നു. ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുള്ളവരെ, ലോകത്തിന് നാനാഭാഗങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ ഇതാ ഈശോ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ ഈശോ ആശീർവദിക്കുന്നു. മാരകമായ രോഗങ്ങൾ ദുരിതം കഴിയുന്നവരെ, ആശുപത്രിയിൽ കഴിയുന്നവരെ ഈശോ ആശീർവദിക്കുന്നു. കടക്കെണിയിൽ കഴിയുന്നവരെ, ഭവനരഹിതരെ, സന്താനരഹിതരെ, ഓൺലൈൻ വിദ്യാഭ്യാസം ചെയ്തിരിക്കുന്നവരെ, പരീക്ഷയിലായിരിക്കുന്ന മക്കളെ ആശീർവദിക്കുന്നു. ബഹുമാന ജോസഫ് നിനക്കിൽ വന്ന് പ്രാർത്ഥിച്ചു പോയ മക്കളെ ഈശോ ആശീർവദിക്കുന്നു. കൃപാസന പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. സ്തുതിയുടെ സ്തുതി സ്തുതിച്ചോണ്ടിരിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, കർത്താവെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, അവർ ഇവർ ഇവർ ഈ ഉപ്പ് കൊണ്ടുപോയി അറബിയുടെ മജിലി ബജീസിലിട്ടിട്ട് അയാളെന്താ ചെയ്യണത്? അയാളെ വിശ്വാസ പ്രമാണം ചെല്ലും. വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ എന്താ സംഭവിക്കണത്? ഇതിലുള്ള പവർ റിലീസ് ചെയ്യും. റിലീസ് ചെയ്യാൻ എങ്ങനെയാണ്?
ആ സെക്കൻഡിനെ അറബി കോടതി പോകും. This is the way things are working out. കോടതി പോയിട്ട് തിരിച്ചു വരും, പറയും നിൻ്റെ കേസെല്ലാം പിൻവലിച്ചിരിക്കണമെന്ന് പറയും. ഇതാണ് യേശുനാമത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഞാൻ എന്താ ഇങ്ങനെ ഈ ഈ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞതേ, ഓ ഉപ്പിലെന്തിരിക്കണത്, ഉപ്പിലെന്താണ് ഇരിക്കണമെന്ന് അറിയണം മക്കൾ. അത് നിങ്ങൾ അറിയുമ്പോഴേ എന്ത് ചെയ്യണം എന്നല്ല മക്കളെ പ്രശ്നം, ആര് ചെയ്യണമെന്നാ പ്രശ്നം. പറഞ്ഞ മനസ്സിലായില്ലേ? എന്ത് ചെയ്യണം എന്നല്ല പ്രശ്നം, ആര് ചെയ്യണമെന്നാണ്. ഇപ്പം ഈ ഈ ആള് ഈ ചേച്ചി പറഞ്ഞത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിൻ്റെ ശക്തിയിൽ ചേച്ചി വീട്ടിൽ നിന്നുകൊണ്ട് വിശ്വാസപ്രമാണം ചെല്ലുകയാണ് ഈ ചേച്ചി ചേട്ടൻ പോകുമ്പോൾ. അപ്പം അവരൊക്കെ അത് അങ്ങനെ ചങ്കെ കൊണ്ട് അങ്ങനെ വിശ്വസിക്കണേ, അതാണ് പ്രശ്നം. അല്ലാതെ അവിടെ കൊണ്ട് ഒക്കണേ ഒക്കട്ടെ എന്നും പറഞ്ഞില്ല, കിട്ടിയാ കുട്ടി പോയാൽ ചട്ടിയെന്നും പറഞ്ഞ് ചെയ്യരുത്. നമ്മളത് ഇത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കുന്ന ഫോർമുല എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കണം. രക്ഷ പ്രാപിക്കുന്ന ഫോർമുല എന്താണ് വെച്ചാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, ദൈവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന്. അപ്പം ആ അറബിയുടെ കേസ് അവൻ്റെ ജോലി മരിച്ച അവസ്ഥയല്ലേ? അറബി ചെന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ജോലി, അപ്പം മരിക്കുമ്പോൾ മനുഷ്യൻ മരിക്കണ കാര്യം തന്നെ കണക്കാക്കരുത്. നമ്മുടെ ജോലി മരിക്കാം, വസ്തു വിൽക്കുന്നില്ലെങ്കിൽ വസ്തു മരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഡെഡ് ഡെഡ് ലാൻഡാണ്. ഇങ്ങനെ ജീവിതത്തിലെല്ലാം ഡെഡായിട്ട് വരും. ജോലി, വീട്, വിവാഹം.
ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷൈനി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയാറാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അവന് പെട്ടെന്നൊരു ദിവസം രാത്രിയായപ്പോൾ തലയുടെ സൈഡിൽ വേദന പറയുകയുണ്ടായി. വെളുപ്പിനെ ആയപ്പോൾ അവൻ എഴുന്നേറ്റ് കുറേ വട്ടം വൊമിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തല കഴുത്തൊരു സൈഡിലോട്ട് ചെരിക്കുവാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പീഡിയാട്രീഷ്യനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു തലയുടെ സ്കാനിങ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. റിപ്പോർട്ട് കിട്ടിയപ്പോൾ അതിനകത്ത് കിയാരി വൺ മാൽഫോർമേഷൻ ആണെന്ന് പറഞ്ഞു. പെട്ടെന്ന് ന്യൂറോളജി ഡോക്ടറെ കൊണ്ട് കാണിക്കുവാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ന്യൂറോളജി ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ doctor M R I scanning ചെയ്യാൻ പറഞ്ഞു. പെട്ടെന്ന് എം ആർ ഐ സ്കാനിങ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു ന്യൂറോ സർജനെ കാണിക്കണം. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ന്യൂറോ സർജനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം തല തലയ്ക്കുള്ള ഓപ്പറേഷൻ എന്ന് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അങ്ങനെ വീട്ടിൽ വന്ന് ഡോക്ടർ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ന്യൂറോയ്ക്ക് ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ബാംഗ്ലൂരുള്ള നിംഹാൻസ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സർജറിക്ക് വേണ്ടി അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, സർജറിക്ക് പോകുന്നതിന് മുൻപ് ഞാൻ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് മോനെയും കൊണ്ട് പ്രാർത്ഥിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന്. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്തു. ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
മാതാവിനോട് ഇവിടെ വന്നപ്പോൾ ഒരു കാര്യമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ കുഞ്ഞിന് തലയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ അമ്മേ നീ ഇട വരുത്തരല്ലേ എന്ന്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിനെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടുന്ന് പോയി. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ നിംഹാൻസ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഇവിടുന്ന് ചെയ്ത എം ആർ ഐ ഒക്കെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് സർജറിക്കുള്ള ഡേറ്റ് തന്നു. ഫെബ്രുവരി രണ്ടാം തീയതി എം ആർ ഐ സ്കാനിങ്ങിനും അത് കഴിഞ്ഞ് മൂന്നാം തീയതി സർജറിക്കുള്ള ഡേറ്റും തന്നു. രണ്ട് മാസം കഴിഞ്ഞിട്ടായിരുന്നു സർജറിക്കുള്ള ഡേറ്റ് തന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. തിരിച്ച് വീട്ടിൽ വന്ന് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ അവൻ്റെ തലയുടെ പുറകിൽ ഉടമ്പടി തൈലം തൂക്കുമായിരുന്നു. അവന് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നും ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തേനുമായിരുന്നു അവന്. ഞാൻ ഒരു ദിവസം പോലും മുടങ്ങാതെ കൊടുക്കുമായിരുന്നു. ഒരു ദിവസം മറന്നുപോയാൽ മോൻ തന്നെ എന്നോട് ചോദിക്കുമായിരുന്നു, അമ്മേ ഇന്നെനിക്ക് തന്നെ ഉപ്പും തേനും ഒന്നും തന്നില്ലല്ലോ എന്ന്. അങ്ങനെ അതുപോലെ തന്നെ ലൂക്കാ പതിനെട്ട് ഇരുപത്തേഴ് എന്നുള്ള വചനം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ചൊല്ലി എല്ലാ ദിവ ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ദിവസം ഇവിടുന്ന് ഫാസ്റ്റിങ്ങിന് പറഞ്ഞെങ്കിലും ഞാൻ മൂന്നും നാലും ദിവസമൊക്കെ ഫാസ്റ്റിങ് നോക്കുമായിരുന്നു. പരിശുദ്ധ അമ്മയോട് ഒത്തിരി മുട്ടിപ്പായി പ്രാർത്ഥിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും മാതാവ് തന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത സർജറിയുടെ ഡേറ്റ് ആയപ്പോഴത്തേനും ബാംഗ്ലൂർക്ക് പോയി. അവിടെ ചെന്ന് സ്കാനിങ് ചെയ് എം ആർ ഐ സ്കാനിങ് ചെയ്തു. ഞാൻ മോൻ്റെ പോക്കറ്റിൽ ഉടമ്പടി കാശ് രൂപം വെച്ച് കൊടുത്തായിരുന്നു. അമ്മേ നീ കൂടെ പോയി അവനൊരു കുഴപ്പവും സ്കാനിങ്ങിൽ ഉണ്ടാകാൻ ഇടവരുത്തല്ലേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു അവനൊരു ഓപ്പറേഷൻ്റെ ആവശ്യമില്ലാന്ന്. ഇത്രയും വലിയ അനുഗ്രഹം മാതാവ് തന്നതിന് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ അടുത്ത അനുഗ്രഹം ഞാൻ ഉടമ്പടിയിൽ വയ്ക്കാത്തൊരു നിയോഗമാണ്. ഇരുപത് വർഷത്തോളമായിട്ടുള്ള എൻ്റെ തലവേദന മാതാവ് എനിക്ക് മാറ്റി തന്നു. എവിടെ യാത്ര ചെയ്താലും വെറുതെ വീട്ടിലിരുന്നാലും ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഒക്കെ ഭയങ്കരമായ തലവേദനയായിരുന്നു. ഞാനിവിടെ ഉടമ്പടിക്ക് വന്നേ അന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ തലവേദനയായിട്ട് ഞാൻ മോനെയും കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ടാബ്ലറ്റൊക്കെ കഴിച്ചു, എങ്കിലും ഞാൻ വോമിറ്റ് ചെയ്തു. എന്നാലും ഞാൻ മാതാവിനോട് എൻ്റെ തലവേദന മാറ്റാൻ വേണ്ടി ഒന്നും പ്രാർത്ഥിച്ചില്ല. മോൻ്റെ കാര്യം മാത്രമേ അന്നേരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനവിടെ തലവേദന എടുത്തിരുന്നപ്പോൾ എൻ്റെ അമ്മ അത് കണ്ടു. അതിൽ പിന്നെ ഇതുവരെ എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എന്നും ബാമോ ടാബ്ലറ്റോ ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. അതിൽ പിന്നെ ഇതുവരെ ഉടമ്പടി തൈലമല്ലാതെ ഒരു സാധനവും എൻ്റെ നെറ്റിയിൽ ഞാൻ തൂത്തിട്ടില്ല. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ അടുത്ത അനുഗ്രഹം എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര പേടിയും ടെൻഷനുമൊക്കെ ആയിരുന്നു. അതും മാതാവ് പൂർണ്ണമായും മാറ്റി തന്നു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഇതുവഴി മാതാവ് നടത്തി തന്നു. എല്ലാത്തിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.